എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷം വൃശ്ചിക കൂറുകാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഈ രാശിയിലുള്ളത്, അല്ലെങ്കിൽ ഈ കൂറിലുള്ളത്. ഇവരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷഫലം പറയുന്നതിന് മുൻപായിട്ട് ഇവരുടെ സമീപ സമയം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പുതുവർഷഫലത്തിന് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാവും. വൃശ്ചികക്കൂറിലെ രാശി നക്ഷത്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിലെ ഈ നക്ഷത്രങ്ങൾക്കെല്ലാം തന്നെ കണ്ടകശനിയുടെ ആരംഭമായിരുന്നു. കണ്ടകശനി എന്ന് വെച്ചാൽ ചന്ദ്രാൽ ജന്മ സമയത്ത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയാണ് ചന്ദ്രരാശി അല്ലെങ്കിൽ കൂറ് അല്ലെങ്കിൽ ചന്ദ്രലഗ്നം എന്ന് പറയുന്നത്. ഈ ചന്ദ്ര രാശിയെ ആസ്പദമാക്കിയാണ് ഗോചര ഫലങ്ങൾ, ഗ്രഹസഞ്ചാരത്തിൻ്റെ ഫലങ്ങൾ വിലയിരുത്തേണ്ടത്. ജന്മരാശിയിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ കൂടെ ശനി വരുമ്പോൾ ജന്മശനിയും ജന്മരാശിയുടെ കേന്ദ്രഭാവങ്ങളായ നാല്, ഏഴ്, പത്ത് എന്നീ ഭാവങ്ങളിലൂടെ ശനി സഞ്ചരിക്കുമ്പോൾ കണ്ടകശനി എന്ന ദോഷമുണ്ട്. നാലാം ഭാവം മാതൃസ്ഥാനം, അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, വാഹനങ്ങളൊക്കെ പറയുന്നതുകൊണ്ടിട്ട് നാലാം രാശി കൂടെ ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലം കണ്ടകശനി, അത് മാതൃദുരിതം, ബന്ധുദുരിതമൊക്കെ നൽകും. ഏഴാം രാശി വിവാഹസ്ഥാനം, കളത്രസ്ഥാനം, ദാമ്പത്യസ്ഥാനമൊക്കെയാണ്. പാർട്ട്ണർഷിപ്പൊക്കെ അതിൽ തന്നെ പറയാം, വിദേശയാത്ര അതിൽ തന്നെ പറയാം. അങ്ങനെ ആ രാശി കൂടെ ശനി ഏഴാം രാശി കൂടെ സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലം കളത്ര ദുരിതം ആണ് പ്രധാനമായിട്ട് വരുന്നത്. നമ്മുടെ ജീവിത പങ്കാളിക്ക് ദുരിതം, ജീവിതം പങ്കാളിക്ക് ദുരിതമാകുമ്പോൾ ആ കുറച്ച് ദുരിതം നമുക്ക് തന്നെ അഫക്റ്റ് ചെയ്യും. അതേപോലെ തന്നെ കർമ്മഭാവമായ പത്താം രാശി കൂടെ ശനി സഞ്ചരിക്കുമ്പോൾ കർമ്മദുരിതം, അവനവന് തന്നെ ദുരിതം, കർമ്മത്തിൻ്റെ ദുരിതം വെച്ചാൽ അവനവന് തന്നെ ദുരിതം ഉണ്ടാവുക എന്നുള്ളതാണ് അതിൻ്റെ ഫലങ്ങൾ. അപ്പോൾ വൃശ്ചികം രാശിക്കാർക്ക് നാലാം രാശി കൂടെ ശനി സഞ്ചരിക്കുന്നു. വൃശ്ചികം രാശിയുടെ നാലാം രാശിയായിട്ടുള്ള കുംഭം രാശി കൂടെ സഞ്ചരിക്കുക രണ്ടായിരത്തി പതിമൂന്ന് ജനുവരി മുതൽക്ക്. ആ സമയത്ത് മാതൃദുരിതം, മാതാവിൻ്റെ വേർപാട് അല്ലെങ്കിൽ മാതാവിന് മരണസമാനമായ ദുരിതങ്ങളുണ്ടാവുക, മറ്റ് രോഗാരിഷ്ടതകളുണ്ടാവുക എന്നൊക്കെ ഫലങ്ങളൊക്കെ ഉണ്ടാവും. അത് ഓരോരുത്തരുടെ ജാതകത്തിലെ സമയത്തിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച് വ്യത്യാസപ്പെടുകയും ചെയ്യും. എങ്കിലും പൊതുവിൽ മാതൃദുരിതവും ബന്ധുദുരിതവും ഒക്കെ അനുഭവിക്കേണ്ട ഒരു സമയമാണ് നാലാം രാശി കൂടെ ശനി സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽക്ക് ആ സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനി ജനുവരിയിലെ ശനി അങ്ങനെ സഞ്ചരിക്കാൻ തുടങ്ങിയെങ്കിൽ പോലും വ്യാഴം അഞ്ച് എന്ന ഭാവത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു കൊണ്ടിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ വരെയുള്ള കാലത്ത് കാര്യമായ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിക്കാണില്ല. അതിൻ്റെ കാരണം വ്യാഴം സർവേശ്വര കാരകൻ എന്നറിയപ്പെടുന്നു. എല്ലാ ഗ്രഹങ്ങളുടെയും അധിപനാണ് വ്യാഴം. ആ വ്യാഴം ഗോചരാൽ രണ്ട് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ വ്യാഴപ്രസാദം ഉണ്ടാവുകയും ആ ജാതകന് മറ്റ് ദോഷങ്ങൾ കാര്യമായി ബാധിക്കാതിരിക്കുകയും ചെയ്യും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കണ്ടകശനി ആരംഭിച്ചെങ്കിലും ഏപ്രിൽ വരെ വ്യാഴം അഞ്ച് എന്ന ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ടിട്ട് ഇവർക്ക് അഞ്ചെന്ന ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ അഞ്ചാം ഭാവത്തിൽ നിന്ന് അതിൻ്റെ ഒമ്പതാം ദൃഷ്ടി കൊണ്ട് വൃശ്ചിക ലഗ്നത്തെ വ്യാഴം വീക്ഷിക്കുകയും കൂടെ ചെയ്യും. അങ്ങനെയാകുമ്പോൾ തീരെ അതിൻ്റെ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. അപ്പോൾ അങ്ങനൊരു സമയമായിരുന്നു ഏപ്രിൽ വരെ. ഏപ്രിലിന് ശേഷം വ്യാഴം ആറ് എന്ന ഋണരോഗ ശത്രുസ്ഥാനത്തേക്ക് മാറുന്നു. അപ്പോൾ ഋണം എന്ന് വെച്ചാൽ കടം, രോഗം, ശത്രു, തൊഴിലിലൊക്കെ ശത്രുത ഉണ്ടാവുക, ഓഫീസ് പൊളിറ്റിക്സ് ഉണ്ടാവുക, ഒരു തരത്തിലുള്ള സമ്മർദ്ദം ജോലിയിലുണ്ടാവുക, അങ്ങനെയുള്ള അവസ്ഥയെക്കൂടെ സഞ്ചരി കടക്കേണ്ടി വരുന്ന അവസ്ഥയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇരുപത്തിനാല് ഏപ്രിൽ വരെയുള്ള സമയം. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് കടബാധ്യതകൾ വന്ന് കാണാനുള്ള സാധ്യതകൾ കാര്യമായിട്ടുണ്ട്. കടബാധ്യതകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നമ്മൾ ബാങ്ക് ലോൺസ്, അവരുടെ ഫോളോ അപ്പ് കോളുകൾ, റിക്കവറി ടീമിൻ്റെ കോളുകൾ, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഇവർക്ക് ആ ഒരു സമയത്ത് നേരിടേണ്ടി വന്നേക്കാം. അങ്ങനെ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അവസാനത്തോടുകൂടി ഈ വർഷം വ്യാഴം അതിൻ്റെ ഏഴാം രാശിയിലേക്ക് രാശി മാറുമ്പോൾ ഈ രാശിക്കാർക്ക് ഒരു നല്ല സമയത്തിൻ്റെ ഒരു സൂചനയാണത്. കാരണം ഏഴാം രാശി കൂടെ സഞ്ചരിക്കുമ്പോൾ അതിൻ്റെ പൂർണ്ണ ദൃഷ്ടി കൊണ്ടിട്ട് ഈ രാശിയെ വ്യാഴം വീക്ഷിക്കും. വ്യാഴത്തിൻ്റെ മൂന്ന് വീക്ഷണങ്ങളാണ്. ഒന്ന് ഏഴാം രാശിയിലേക്ക് പൂർണ്ണ വീക്ഷണവും അഞ്ച് ഒൻപത് രാശികളിലേക്ക് വിശേഷാൽ വീക്ഷണമുണ്ട്. അപ്പോൾ പൂർണ്ണ വീക്ഷണം ആ രാശിക്ക് കിട്ടുന്നത് കൊണ്ടിട്ട് അവർക്ക് ശാരീരികവും മാനസികമൊക്കെ ആയിട്ട് നല്ല ഉണർവും, നമ്മൾ ശരീരത്തിനും മനസ്സിനും ഉണർവോടെ ഇരിക്കുമ്പോൾ ഏത് തരം പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് അതിജീവിച്ച് പോകാൻ കഴിയും. ശരീരവും മനസ്സും ഡൗൺ ആകുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഒരു പ്രശ്നമായി തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലോടുകൂടി തന്നെ, മെയ്യിലാണ് വ്യാഴമാറ്റം സംഭവിക്കുന്നെങ്കിലും കുറച്ച് അല്പം നേരത്തെ ആയിട്ടും കുറച്ച് പേർക്ക് അല്പം വൈകിയായിട്ടൊക്കെ അതിൻ്റെ മാറ്റങ്ങൾ തുടങ്ങും. അപ്പോൾ അങ്ങനെ ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി നല്ല രീതിയിലുള്ളൊരു മാറ്റം എല്ലാ മേഖലയിലും അവർക്ക് വ്യക്തിപരമായിട്ട് അവരുടെ പേഴ്സണാലിറ്റി ഒന്ന് വർദ്ധിക്കുക, ശരീരത്തിനും മനസ്സിനൊക്കെ ഉന്മേഷം ഉണ്ടാകുമ്പോൾ കാഴ്ചയിലൊക്കെ ഒരു നല്ല രീതിയിൽ നന്നായിരിക്കുക, അങ്ങനെയൊക്കെയുള്ള മനസ്സ് മാനസിക സന്തോഷം, സൽക്കാരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുക. ഏഴാം രാശി വിദേശയാത്രയൊക്കെയാണ്. അപ്പോൾ ദീർഘദൂര യാത്രകൾ പോകാൻ കഴിയുക, അന്യദേശങ്ങളിലൊക്കെ യാത്ര പോകാനും വിനോദയാത്ര പോകാനൊക്കെ സാധിക്കുക. അങ്ങനെ ഏഴാം രാശി വ്യാഴം ഏഴിൽ സഞ്ചരിക്കുമ്പോൾ വിവാഹത്തിന് നല്ല, വിവാഹം അന്വേഷിക്കുന്നവർക്ക് വിവാഹം വരെ നടക്കുന്ന സമയമാണ്. ദശാപഹാരങ്ങളിലൊന്നും ബാധിക്കാതെ തന്നെ ഗോചരാൽ വ്യാഴം ഏഴിൽ സഞ്ചരിക്കുമ്പോൾ ഗുരുവിൻ്റെ സപ്തമ സഞ്ചാര കാലം വ്യാഴ വിവാഹത്തിന് വളരെ അനുകൂലമാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല വിശേഷപ്പെട്ടൊരു സമയം നടക്കുകയാണ് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽക്ക്. അങ്ങനെയാണെങ്കിൽ കൂടി രണ്ടായിരത്തി ഇരുപത്തി നാല് തന്നെ ഒക്ടോബർ ഒൻപതിന് വ്യാഴം വക്രഗതിയിൽ പോകുമ്പോൾ ആ ഒരു ഏഴാം രാശിയുടെ ഫലങ്ങളൊന്ന് കുറഞ്ഞ് വക്രഗതിയിൽ പോകുന്ന വക്രം അതിചാരം എന്നീ ഗ്രഹങ്ങൾ അവസ്ഥകളിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾക്ക് അതിൻ്റെ പൂർവ്വരാശിയുടെ ഫലമാണ് പറയേണ്ടത്. അപ്പോൾ ഏഴിൽ കൂടെ സഞ്ചരിക്കുന്ന വ്യാഴം വക്രത്തിൽ പോകുമ്പോൾ ആറിൻ്റെ ഫലങ്ങൾ പറയണം. വീണ്ടും ഋണരോഗ ശത്രുസ്ഥാനത്തിൻ്റെ ഫലങ്ങളാണ് ഒക്ടോബർ ഒൻപത് മുതൽക്ക് ഇവർക്ക് ബാധകമാകുന്നത്. അത് ഫെബ്രുവരി വരെ തുടരും എന്നുള്ളതാണ് ഒരു ന്യൂനത. ഇത് കൂടാതെ തന്നെ ഇവർക്ക് ഏപ്രിൽ ഏപ്രിൽ മെയ് ആദ്യം വ്യാഴം ഏഴിലേക്ക് മാറിയതായി പറഞ്ഞല്ലോ. അതിൻ്റെ പിറകെ തന്നെ ശനി ജൂലൈ മാസം ആദ്യത്തിന് ശനി വക്രത്തിൽ പോകുന്നത് കൊണ്ടിട്ട് ഇവർക്ക് ആ ഫലങ്ങൾ ഒന്നുകൂടെ വർദ്ധിച്ചു കാണണം. അപ്പോൾ ഒരു ഏപ്രിൽ മെയ്യോടുകൂടി തുടങ്ങിയ സമയം ഒരു ഏകദേശം ഒക്ടോബർ ഒൻപത് വരെ വളരെ നല്ല ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാ രംഗത്തും തൊഴിലിൽ പുരോഗതി, സാമൂഹികമായിട്ടൊരു സ്വീകാര്യത, ഒരു നിലയും വിലയൊക്കെ ഒന്ന് വർദ്ധിക്കുക, വ്യക്തി പേഴ്സണലായിട്ട് അവരുടെ ശരീരത്തിനും മനസ്സിനൊക്കെ ഒരു ഉന്മേഷം, പൊതുവിൽ സാമ്പത്തിക വരവ് വർദ്ധിക്കുക, നല്ല രീതിയിലുള്ള വരുമാനം കിട്ടുക, അങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയെങ്കിൽ പോലും ഒക്ടോബറോട് ഒരു മന്ദഗതിയിലായിട്ടുണ്ട്. കാരണം വ്യാഴത്തിൻ്റെ വക്രഗതി ആരംഭിച്ചു. വക്രഗതി ആരംഭിക്കുമ്പോൾ ആറിൻ്റെ ഫലങ്ങൾ അപ്പോൾ അത് ഫെബ്രുവരി വരെ തുടർന്നുകൊണ്ടിരിക്കും. അത് കൂടാതെ തന്നെ ഇവർക്ക് ശനി വക്രഗതി വെടിഞ്ഞ് നവംബർ പതിനഞ്ചിന് നേർഗതിയിൽ വന്നു. അപ്പോൾ കണ്ടകശനി കൊണ്ട് വ്യാഴം ആറിൻ്റെ ഫലങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് രണ്ട് ദുരിതങ്ങളാണിപ്പോൾ നിലവിലുള്ളത്. ഒരു മന്ദത, വ്യാഴം രാശി മാറിയിട്ടെങ്കിൽ പോലും വക്രത്തിൻ്റെ ഫലം അനുകൂലമല്ല. അപ്പോൾ ഒക്ടോബർ ഫെബ്രുവരി വരെ ഇവരിങ്ങനെ ഒരു അല്പം മന്ദഗതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. തടസ്സങ്ങളൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ട്. തടസ്സങ്ങളൊക്കെ നേരിട്ട് അങ്ങനെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തൂടെയാണ് ഈ പുതുവർഷം കടന്നു വരുന്നത്. അപ്പോൾ നമുക്ക് പുതുവർഷത്തിൻ്റെ ഫലങ്ങളൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം ആരംഭിക്കുമ്പോൾ വൃശ്ചിക രാശിക്കാർക്ക് ആദ്യത്തെ മാസം ജനുവരി മാസം മുൻപ് പറഞ്ഞ അവസ്ഥ തന്നെ തുടരുന്നു. വ്യാഴം വക്രഗതിയിൽ ആറിൻ്റെ ഫലങ്ങൾ ചെയ്തുകൊണ്ട് ഏഴാം രാശിയിൽ നിൽക്കുന്നു. കണ്ടകശനിയുണ്ട്. അപ്പം ജനുവരി മാസം അല്പം സമ്മർദ്ദം, തടസ്സങ്ങൾ, തൊഴിൽ തടസ്സങ്ങളൊക്കെ പ്രധാനമായിട്ടുണ്ടാവും. അങ്ങനെയുള്ളൊരു തൊഴിലിലും വ്യക്തി ജീവിതത്തിലൊക്കെ ആകെ ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം ഒക്കെ അനുഭവപ്പെടാം. വ്യാഴം സമ്പത്ത് നക്ഷത്രനാഥനാണല്ലോ. അപ്പോൾ അത് ഋണരോഗ ശത്രുസ്ഥാനത്ത് നിൽക്കുമ്പോൾ ഋണം, കടം ഉണ്ടാവുക, അല്ല കടം ഉണ്ടാകുക, സാമ്പത്തിക ഞെരുക്കം ഉണ്ടാവുക ഒക്കെ അതിൻ്റെ ഫലങ്ങളാണ്. പക്ഷേ നേരെ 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 മറിച്ച് അടുത്ത മാസത്തേക്ക് ഫെബ്രുവരി മാസത്തേക്ക് കടക്കുമ്പോൾ വ്യാഴം വീണ്ടും നേർഗതിയിൽ ഏഴാം രാശിയിലേക്ക് വരികയാണ്. അപ്പോൾ ഈ രാശിക്കാർക്കൊരു നല്ല സമയത്തിൻ്റെ എന്താ ഒരു തിരി തെളിയുകയാണ് ശരിക്കും ഫെബ്രുവരി മാസത്തോട് കൂടിയിട്ട്. കാരണം ഫെബ്രുവരി നാലാം തീയതി ഫെബ്രുവരി ആദ്യം തന്നെ വ്യാഴം വക്രഗതി ഒഴിഞ്ഞ് നേർഗതിയിലാവുന്നു. അപ്പോൾ ഏഴാം രാശിയുടേതായിട്ടുള്ള ഇവർ കഴിഞ്ഞ വർഷം മെയ് ജൂൺ ജൂലൈ ഒക്കെ അനുഭവിച്ചിരുന്ന നല്ല ഫലങ്ങൾ ഇവർക്ക് വീണ്ടും വരും. ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ പൂർണ്ണമായിട്ട് മാറും.
കണ്ടകശനി ഉള്ളത് കൊണ്ടിട്ട് കർമ്മത്തിൽ ചില അരിഷ്ടതകൾ, തടസ്സങ്ങളൊക്കെ തുടരും. എങ്കിലും അത് ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ ബുദ്ധിമുട്ടുകൾ. ഈ മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി ശനി ഇതിൻ്റെ കണ്ടകശനി ദോഷത്തെ തീർത്ത് പൂർണ്ണമായിട്ടും തീർത്ത് അഞ്ചാം രാശിയിലേക്ക് രാശി മാറുമ്പോൾ ഇവർക്ക് ഒരു നല്ല സൂചന. കാരണം ഇനി വരുന്ന അഞ്ച് വർഷത്തേക്ക് ശനിയുടെ പിഴവുണ്ടാവില്ല ഈ രാശിക്കാർക്ക് എന്നുള്ളൊരു സന്തോഷ വാർത്തയുണ്ട്. കാരണം നാല് കണ്ടകശനി കഴിഞ്ഞാൽ പിന്നെ നാലാം രാശിയിലെ കണ്ടകശനി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് പോകുന്ന അഞ്ചിലേക്ക് രണ്ടര വർഷം, പിന്നെ ആറിലേക്ക് രണ്ടര വർഷം. അത് രണ്ടും കണ്ടകശനി അഷ്ടമശനി ഒരു ദോഷങ്ങളുമില്ല. ആറ് വളരെ വിശേഷവുമാണ്. അഞ്ചാം രാശി മനസ്ഥാനമായതുകൊണ്ട് മനസ്സിന് ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളതല്ലാതെ മറ്റു ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഫെബ്രുവരി നാലാം തീയതി വ്യാഴം വക്രഗതി വെടിഞ്ഞ് നേർഗതിയിലായി കഴിഞ്ഞാൽ ഫെബ്രുവരി മാർച്ചും അല്പം ബുദ്ധിമുട്ട്, കാരണം കണ്ടകശനി ഉള്ളതുകൊണ്ട്. പക്ഷേ മാർച്ച് ആകുമ്പോൾ കണ്ടകശനിയും തീർന്നു. അപ്പോൾ ഏപ്രിലും മെയ് പകുതി പകുതി വരെ ഇവർക്ക് വളരെ നല്ല സമയം. ഫെബ്രുവരി മുതൽക്ക് തന്നെ നല്ല സമയം ആരംഭിക്കും. എങ്കിലും കണ്ടകശനിയുള്ളതുകൊണ്ട് രണ്ട് മാസത്തേക്കൊരു ചെറിയ സ്ലോ ഡൗൺ അവർക്കുണ്ടാവും. എങ്കിൽ പോലും പിന്നെ എങ്കിൽ പോലും നല്ലത് തന്നെയാണ്. ഏപ്രിലും മെയ് പകുതി ഏപ്രിലും മെയ്യുടെ പകുതി വരെയുള്ള സമയം വളരെ നല്ലതാണ്. ഇവരുടെ ഏറ്റവും ഈ ട്രാൻസിറ്റിലെ ഏറ്റവും ഗോൾഡൻ പീരീഡ് കഴിഞ്ഞ വർഷത്തെ മെയ് ജൂൺ ജൂലൈ ആയിരുന്നു എന്നതുപോലെ ഉള്ള സമയം തന്നെയാണ് ഇവർക്ക് ഏപ്രിലും മെയ് പകുതി വരെ ഉള്ള സമയം. എന്ന് മാത്രമല്ല ഫെബ്രുവരി മുതൽക്ക് തന്നെ നല്ലത് തന്നെയാണ്. ഒരു കണ്ടകശനിയുടെ ചെറിയൊരു ദോഷം തൊഴിലിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. ഫെബ്രുവരി നാല് മുതൽക്ക് മെയ് പതിനഞ്ച് വരെയുള്ള മാർച്ച് ഏപ്രിൽ മെയ് ഒരു മൂന്ന് മാസക്കാലം ഇവർക്ക് മൂന്ന് മാസം ഒരാഴ്ചയും സമയം ഈ രാശിക്കാർക്ക് വളരെ നല്ലതാണ്. അത് നിങ്ങൾ നന്നായിട്ട് വിനിയോഗിക്കുക. അതുപോലെ തന്നെ മെയ്യിൽ രാഹുകേതുക്കളുടെ രാശിമാറ്റം കൂടെ വരുന്നുണ്ട്. ഇവരുടെ അഞ്ചാം രാശിയിൽ നിൽക്കുന്ന രാഹുവും ഇവരുടെ പതിനൊന്നാം രാശിയിൽ നിൽക്കുന്ന കേതുവും രാശി മാറുന്നു. ഈ രാഹുകേതുക്കളുടെ രാശി മാറുമ്പോൾ നമ്മൾ ക്ലോക്ക് വൈസ് അല്ല അത് കറങ്ങുന്നത്, അത് തിരിച്ചാണ്. അപ്പോൾ മീനൻ രാശി നിൽക്കുന്ന രാഹു കുംഭം രാശിയിലേക്ക് വരുന്നു. ഇവരുടെ നാലാം രാശിയിലേക്ക് രാഹുവും പത്താം രാശിയിലേക്ക് കേതുവും പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ അടുത്ത രണ്ടാം പകുതി മെയ് പതിനഞ്ചിന് വ്യാഴം രാശി മാറുമ്പോൾ അത് അഷ്ടമ ഭാവത്തിലേക്ക് പോകും. അഷ്ടമ ഭാ വ്യാഴം ഒരു ദുരിതമാണ്. പക്ഷേ ഇവർക്ക് മറ്റു ഗ്രഹസ്ഥികളുടെയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ചെറിയ സ്ലോ ഡൗൺ, അത്ര കണ്ട് ദുരിതം ഇവരെ ബാധിക്കില്ല എന്നൊരു നല്ല കാര്യമുണ്ട്. ശനിയുടെ പൊസിഷൻ ഇവർക്ക് അനുകൂലമായതുകൊണ്ടിട്ടും ഒക്കെ ഇവർക്ക് അത്ര കണ്ട് ദുരിതം ബാധിക്കില്ല. അതിൻ്റെ അടുത്ത വർഷത്തിൻ്റെ മെയ് പതിനഞ്ച് പകുതിക്ക് ശേഷമുള്ള രണ്ടാം പകുതി ഒരു എന്താ ഒരു സ്ലോ ഡൗൺ, കാര്യങ്ങൾക്ക് ചെറിയ തടസ്സം അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അഷ്ടമ വ്യാഴത്തിൻ്റേതായിട്ടുള്ള അത്ര കണ്ട് ദുരിതങ്ങൾ ഇവരെ ബാധിക്കില്ല എന്നൊരു നല്ല കാര്യം ഇവർക്കുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് ഇവരുടെ ഈ രാശിക്കാരുടെ ഒരു അവസ്ഥ. ഇവരുടെ ഏറ്റവും സന്തോഷ വാർത്ത ഈ അടുത്ത വർഷം അർദ്ധാഷ്ടമ ശനി, നാലിലെ ശനിക്ക് അഷ്ടമ ശനിയുടെ പകുതി എന്നാണ് പറയുന്നത്. അഷ്ടമ എട്ടല്ല, അപ്പോൾ അതിൻ്റെ പകുതിയായിട്ടുള്ള നാലിലെ ശനി അർദ്ധാഷ്ടമ ശനി എന്നാണ് പറയുന്നത്. അപ്പോൾ അർദ്ധാഷ്ടമ ശനി കഴിഞ്ഞു എന്ന പൂർണ്ണമായി കഴിഞ്ഞു എന്നുള്ളതാണ് ഇവരുടെ അടുത്ത വർഷത്തെ പ്രധാന ഹൈലൈറ്റ്. എന്ന് മാത്രമല്ല, ഏഴിൽ നിൽക്കുന്ന വ്യാഴം വക്രഗതി വെടിഞ്ഞ് മൂന്ന് മാസത്തോളം നേർഗതിയിൽ നിന്ന് നല്ല വളരെ നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും എന്നുള്ള ഇവരുടെ തൊഴിലുണ്ടായ തടസ്സങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ മാറ്റി ഇവർക്കൊന്ന് നന്നായി റിക്കവർ ചെയ്യാൻ പറ്റിയ പീരീഡാണ് മെയ് പതിനഞ്ചാം തീയതി വരെയുള്ള പീരീഡ്, ജനുവരി മാസം ഒഴിച്ചിട്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവരുടെ സാമ്പത്തിക നില ഉയരുന്നതിന് വേണ്ടിയിട്ട് തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുക. അതുപോലെ ഇവർക്ക് ഇവരുടെ അഷ്ടമ വ്യാഴം വരുമ്പോഴത്തേലും ശത്രുതകളോ അങ്ങനെയൊക്കെയുള്ള വരാനുള്ള സാധ്യതകളുണ്ട്. സുദർശന മഹാമന്ത്രം ചൊല്ലുന്നതും ശ്രവിക്കുന്നതുമൊക്കെ അത്തരം ശത്രുതകളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടി സഹായിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ പുതുവർഷ ഫലങ്ങൾ. വർഷത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ ഇവർ കുറച്ച് വെല്ലുവിളികൾ അഷ്ടമ വ്യാഴത്തിൻ്റെ നേരിടേണ്ടി വരും. ചിലപ്പോൾ എന്താ അവരുടെ ഓഫീസ് പരമായിട്ടുള്ള ചില ആൾക്കാർ ഇവർക്കെതിരെ ഉള്ള ഓഫീസ് പൊളിറ്റിക്സോ അസൂയയോ, അങ്ങനെ ഇവർക്ക് ഇവരുടെ വളർച്ചയിലുള്ള അസൂയയോ അവരെ എന്താ ഒന്ന് താഴ്ത്തി കെട്ടാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തിക നില ഉയരുന്നതിന് വേണ്ടി തിരുപ്പതി ബാലാജിയെ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ സുദർശന മഹാമന്ത്രം ചൊല്ലുകയോ ശ്രവിക്കുകയോ ചെയ്യുക. വ്യാഴത്തിൻ്റെ സ്ഥിതി അഷ്ടമത്തിലേക്ക് പോയി കഴിയുമ്പോൾ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ഒരു മഞ്ഞപ്പട്ട്, മഞ്ഞ പുഷ്പങ്ങൾ, മഞ്ഞ ഫലം, വെണ്ണ എന്നിവ ശ്രീകൃഷ്ണന് സമർപ്പിച്ച് പ്രീതിപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ കൃത്യമായ ഇടവേളകളിൽ മാസത്തിൽ നാല് തവണയോ രണ്ട് തവണയോ ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും വ്യാഴാഴ്ചയിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ കഴിയുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുക. ശനിദോഷം തീരുന്നത്, കണ്ടകശനി തീരുന്നത് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ്. മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ ശാസ്താ ക്ഷേത്രമോ അതുപോലെ തന്നെ ശിവക്ഷേത്രമോ ഹനുമാൻ ക്ഷേത്രമോ ശനിയാഴ്ച സന്ദർശിച്ചിട്ട് യഥാശക്തി വഴിപാടുകൾ നടത്തുക. ശാസ്താവിനാണെങ്കിൽ നെയ്വിളക്ക് നീരാഞ്ജനം, ഹനുമാനാണെങ്കിൽ വെറ്റിലമാല വടമാല, ശിവനാണെങ്കിൽ പിൻവിളക്ക് ധാര കൂവളമാല എന്നീ വഴിപാടുകൾ നടത്തി പ്രീതിപ്പെടുത്തുകയും ഇടയ്ക്കിടെ ക്ഷേത്രദർശനം നടത്തുകയും ചെയ്യുന്നത് ഇവരുടെ ഈ അടുത്ത വർഷത്തിൻ്റെ ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനും മോശം ഫലങ്ങളെ ഒന്ന് കുറയ്ക്കുന്നതിനും സഹായിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ അടുത്ത വർഷത്തെ ഫലങ്ങൾ. ആദ്യ പകുതിയിൽ വളരെ നല്ല ഫലങ്ങളാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ തിരി ഒരു സാമ്പത്തികമായിട്ടുള്ള സെറ്റ് ബാക്കുകളും തടസ്സങ്ങളൊക്കെ മാറി അതൊന്ന് റിക്കവർ ചെയ്ത് സ്റ്റേബിൾ ആവാൻ ആ സമയം നന്നായിട്ട് വിനിയോഗിക്കുക ഈ രാശിക്കാർ. രണ്ടാം പകുതിയിൽ അല്പം ശ്രദ്ധയോടെ മുമ്പോട്ട് പോവുക ഈ പരിഹാരങ്ങൾ ചെയ്തിട്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ വൃശ്ചികം രാശിയിൽപ്പെട്ട എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സരാശംസകൾ. നന്ദി, നമസ്കാരം.